ഒരു ഒച്ച കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
ഒരു മൂളൽ പോലെ.
ഉം.
അത് കഴിഞ്ഞിട്ടേ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ വണ്ടി.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ.
ഓക്കെ ആണ്, സ്റ്റാർട്ട് ചെയ്യും. അതെന്തുവാന്ന് വെച്ചാൽ ആ ടാങ്കിൽ നിന്ന് പെട്രോള് ഈ ഫ്രണ്ടിലേക്ക് ഒരു പമ്പുണ്ട്, അത് പമ്പ് ചെയ്ത് കൊണ്ടുവരിക.
ഉം. ആ. ഉം.
ആ സൗണ്ടാണ് കേൾക്കുന്നത്, ആ പമ്പ് ഓണാവുന്ന ശബ്ദമാണ്. അതിന് മുന്നേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ പമ്പ് ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അതെന്തോ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മോട്ടർ വർക്ക് ചെയ്യുന്ന പോലെ ഫുഡ് വാൽവ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക പെട്രോളിനകത്ത്.
ആ.
എന്നിട്ട് നമ്മൾ ഓണാക്കുന്ന സമയത്ത് പമ്പ് ഓണായിട്ട് പെട്രോളിന് ഇവിടം വരെ എത്തിക്കും സ്റ്റാർട്ടിങ്ങിന് വേണ്ടുന്ന. അത് വർക്ക് ചെയ്താലേ നമുക്ക് പെട്രോൾ കിട്ടുള്ളൂ.
ഉം.
അപ്പം നമ്മൾ എളുപ്പം സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്ന എന്ത് പറ്റുമെന്നാൽ ആ പമ്പിൻ്റെ ലൈഫ് കുറയും, അതിലൊന്നും ഉണ്ടാവില്ല, ഡ്രൈ ആയിട്ടിരിക്കുകയായിരിക്കും.
ഉം. ഉം.
ഓക്കെയാണ്.
ഓക്കെ.
ഇനി നമുക്കൊന്ന് നീങ്ങി നോക്കാം. എന്ത് ചെയ്യണം?
ആദ്യം ഹാൻഡ് ബ്രേക്ക്.
അല്ല, ആദ്യം വണ്ടി ഡ്രൈവിലേക്ക് മാറിക്കൊടുക്കും മേഡം.
ആ.
ഇനി ഹാൻഡ് ബ്രേക്ക് മാറിക്കൊടുക്കും.
ഓക്കെ. ആ.
ശക്തി. ആ, ഓക്കെയാണ്.
Okay okay.
ഇനി എന്തോ ചെയ്യണം മേഡം പറ.
ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലോ?
നമ്മൾ പാർക്കിംഗ്, നമ്മുടെ പാർക്കിംഗ് സ്ലോട്ടിൽ കിടക്കുക.
ആ.
ഇൻഡിക്കേറ്റർ ഇടുന്നതിൽ തെറ്റൊന്നുമില്ല, ഇവിടെ അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
ആ. ആവശ്യമില്ല. ആ.
എപ്പോഴും അത് നല്ല ശീലമാണ്.
ആ.
ഇവിടെ അതിൻ്റെ ആവശ്യം നമുക്കില്ല, കാരണം വേറെ വണ്ടികളില്ല.
ആ. ആ.
സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി. ഓക്കെയാണ് മാഡം പറ, ഇവിടുന്ന് തിരിഞ്ഞു പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ബ്രേക്ക് ബ്രേക്ക് പതുക്കെ റിലീസ് ചെയ്തിട്ട് ആ, ചെറുതായിട്ട് നമ്മൾ ലെഫ്റ്റിലോട്ട്.
ആ ആ തിരിച്ച് തിരിച്ചെടുത്തോ.
ആ.
മാഡത്തിന് ഇപ്പോഴും ടെൻഷനുണ്ട്. എന്തിനു ടെൻഷൻ അടിക്കുന്നത്? ബ്രേക്കിൽ മാത്രം നീങ്ങിയാൽ മതി.
ഉം.
പയ്യൊന്ന് നിർത്തിക്കാം മാഡം. ഓക്കെ അല്ലേ?
ഓക്കെ.
മാഡത്തിൻ്റെ മനസ്സിനൊപ്പം ഈ വണ്ടി നീങ്ങി പോകാവുള്ളൂ.
ആ.
വീണ്ടും ഇച്ചിരി കൂടെ മുന്നോട്ടെടുത്തോ. തിരിഞ്ഞ് തിരിഞ്ഞ് തുടങ്ങിക്കാം മാഡം. ഒന്ന് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് തിരിക്ക്, ബ്രേക്ക് ചെയ്ത് കൊടുക്ക്, എന്നിട്ട് തിരിക്ക്. തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞിട്ടില്ല. ഓക്കെ ആണോ? ബ്രേക്കെ തന്നെ കാല് വെച്ച് ഞെരുക്കി ഞെരുക്കി ഇപ്പോൾ വണ്ടി തിരിഞ്ഞിരിക്കുക.
ആ.
നീങ്ങും തോറും ഇതിങ്ങനെ തിരിഞ്ഞോണ്ട് തന്നെ ഇരിക്കും.
ആ.
അപ്പോൾ അത് നേരെയാക്കാൻ മേഡത്തിന് സമയം വേണം. മേഡം ഉദ്ദേശിക്കുന്ന പോലെ ഇത് നേരെയാകുന്നില്ലെങ്കിൽ ബ്രേക്കിൽ സമയമെടുത്ത് ഇതിനെ നേരെയാക്കണം.
ആ.
ഓക്കെയാണ്? നീങ്ങാൻ സമ്മതിക്കരുത് വണ്ടിയെ. പോട്ടെ, ബ്രേക്ക് ലൂസ് ചെയ്യുന്നതനുസരിച്ച് വണ്ടി നീങ്ങിക്കോളും. ആ ഈ ഭാഗം വരുന്നതനുസരിച്ച് ഇത് കണ്ട, ഈ ഭാഗമാണ് ഇനി ഇങ്ങോട്ട് വരേണ്ടത്.
ഉം.
ഈ സൈഡിലേക്ക് വരുന്നതനുസരിച്ചാണ് വണ്ടി നമ്മൾ നേരെയാക്കേണ്ടത്. നേരെ മുന്നിലേക്ക് നോക്കിയെന്നാൽ അറിയില്ല.
അറിയാം. ആ.
വണ്ടി ഫുള്ളായിട്ട് ലെഫ്റ്റിൽ വന്നാലേ മേഡത്തിന് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരുന്ന ഈ സൈഡിലേക്ക് ഇങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഇത് കണ്ട, മതിലിലേക്ക് നിൽക്കുക, അത് മാറി ഈ റോഡിലേക്ക് ആവുന്നു എന്ന് മേഡത്തിന് തോന്നുമ്പോൾ നേരെയാക്കാൻ തുടങ്ങണം വണ്ടിയെ.
ഉം. ഉം.
പയ്യെ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് കൊടുക്കും മേഡം. ഉണ്ടോ, ഇങ്ങോട്ടേക്ക് വന്ന് തുടങ്ങുന്നുണ്ട്.
ഉം.
അതിനനുസരിച്ച് നേരെയാക്കി നേരെയാക്കി എടുത്ത വണ്ടിയെ. ആ നേരെയാക്കാൻ വേണ്ടുന്ന സമയം ആ ബ്രേക്കിൽ എടുത്തോണം.
ഉം.
ഓക്കെയാണ്?
ഓക്കെ.
നീങ്ങരുത് ഒരു സെക്കൻഡ്, ഒന്ന് ന്യൂട്രലാക്കുക.
ഉം.
ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓൺ ചെയ്യുക. ഹാൻഡ് ബ്രേക്ക് അങ്ങനെയല്ല ഓൺ ചെയ്യണ്ടേ, ഒന്ന് ഓഫ് ചെയ്തേ മേഡം.
ആ.
ഒന്ന് ഓൺ ചെയ്യാനായിട്ട് അതിൽ പ്രസ് ചെയ്യണ്ട, വെറുതെ പൊക്കിയാൽ മതി മേളിലേക്ക്. ഇങ്ങനെ ഓൺ ചെയ്യേണ്ടത്.
ഓക്കെ.
ഓഫ് ചെയ്യേണ്ടതാ ജസ്റ്റ് ഉയർത്തിയിട്ട് ഞെക്കിയിട്ട് താഴ്ത്തണം.
ഓക്കെ, എന്തെങ്കിലും ബാക്കിലോട്ട് ഇട്ട് ഞെക്കി താഴ്ത്തണം.
ഓക്കെ ആണോ മാഡം?
ഓക്കെ.
ഒന്ന് ഓൺ ചെയ്ത ഹാൻഡ് ബ്രേക്ക്. ഓക്കെ അല്ലേ മാഡം?
ഓക്കെ.
തിരിച്ച് ലെഫ്റ്റിലേക്കൊന്ന് ഫുള്ള് ചുമ്മാ തിരിക്കും. തിരിച്ചോ? തീർന്നോ?
ആ.
റൈറ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ചോ? അതായിട്ടൊന്ന് നോക്കുകയൊന്നും വേണ്ട മാഡം, ചുമ്മാ തിരിച്ചോ.
ഉം.
തീർന്നാ?
ആ.
മാഡം തന്നെ ചുമ്മാ ഒന്ന് മനസ്സിലൊന്ന് കൗണ്ട് ചെയ്തിട്ടൊന്ന് ഫുള്ളൊന്ന് ലെഫ്റ്റിലേക്ക് തിരിച്ച് എത്ര സമയം എടുക്കുമെന്ന് അറിയാലോ. എത്ര എടുത്തിട്ടുണ്ടാവും?
ആ, മൂന്ന് റൗണ്ട്.
ഏ അല്ല, എത്ര സമയം എടുത്തിട്ടുണ്ടാവും മാഡം?
മൂന്ന് റൗണ്ട്. സാ
ഒന്ന് എണ്ണി നോക്കിയായിരുന്നാ?
ഇല്ല, എണ്ണിയില്ല.
കുറച്ച് കൂടുതൽ സമയം എടുക്കുന്നുണ്ട് നമുക്കിത് തിരിയാനായിട്ട്.
കൂടുതൽ. ആ. ആ. ആ.
അപ്പോൾ നമ്മൾ ഈ ടേൺ എടുക്കുമ്പോൾ മാഡം ഒന്ന് നോക്കിയാൽ ഈ വണ്ടി ഫുള്ള് തിരിഞ്ഞാൽ മാത്രമേ ഈ ടേൺ നമുക്ക് കിട്ടുള്ളൂ വണ്ടി, ശരിയല്ലേ?
ഉം.
ഒരുപാട് സ്പേസ് ഒന്നും ഇല്ല അവിടെ, കാറിനേക്കാളും കുറച്ചുകൂടെ സ്പേസേ ഉള്ളൂ ഈ വഴിക്ക്.
ഉം. ഉം.
മാഡത്തിന് സമയത്ത് നേരെയാക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് പറ്റും? എങ്ങോട്ട് തിരിച്ചോ ആ സൈഡിൽ പോയി വണ്ടി മുട്ടും, ശരിയല്ലേ?
വണ്ടിയിടി വണ്ടി ഇടിക്കും. ഉം. ഉം.
അപ്പോൾ തിരിക്കുന്നതിൽ വ്യത്യാസം വരുത്തേണ്ടി വരും.
ഉം.
മാഡം ഇപ്പം ചെയ്യുന്നത് ശരിയായ രീതിയാണ്, വണ്ടി ഇങ്ങനെയാണ് തിരിക്കേണ്ടത്.
ഉം. ഉം.
പക്ഷെ നമ്മുടെ സാഹചര്യങ്ങളിൽ ഈ ഒരു തിരി പോസിബിൾ അല്ല.
ഉം.
അല്ലെങ്കിൽ നമ്മൾ അത്ര സ്കില്ലുള്ള ഒരാളായിരിക്കണം. വണ്ടിയുടെ മൂവ്മെന്റ് കറക്റ്റാക്കി നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഈ തിരി ഓക്കെയാണ്, അയാൾക്ക് തിരിക്കുകയും ചെയ്യാം നിവർത്തുകയും ചെയ്യാം.
ഓക്കെ.
നമ്മളെ സംബന്ധിച്ച് നമുക്ക് പേടിയായിരിക്കും ഒന്നാമത്, ഇത് തട്ടുവോ മുട്ടുവോ എന്ന് പേടിച്ച് തന്നെയാണ് ഇതും കൊണ്ട് നടക്കുന്നത്.
ആ.
ഒരിക്കലും ഇത് നേരെയാക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ അല്ലേ?
ആ.
അപ്പോൾ തിരിക്കുന്ന രീതിയിലൊരു ചെറിയ മാറ്റം നമുക്ക് വരുത്തി നോക്കാം.
ആ.
മാഡം റൈറ്റിലേക്കൊന്ന് തിരിച്ചു നോക്കിയേ. ഈ കൈ ഉണ്ടാ, ഈ കൈ കൊണ്ട് യൂസ് ചെയ്താണ് റൈറ്റിലേക്ക് നമ്മൾ തിരിക്കേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ഈ കൈ ഒരു ടേൺ എടുക്കണം സ്റ്റിയറിങ്ങിൻ്റെ കൂടെ.
ഉം.
ആ അങ്ങനെ ആ വിരൽ അകത്തിടണ്ട, ദേ ഈ വിരലില്ലേ അത് അകത്ത് വരണ്ട.
പുറത്ത്. ആ. ഉം.
മേഡം ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് ശരിയല്ലേ?
ഉം. ഉം.
ഇങ്ങനെ കൈ കൈ ഒന്ന് വിട്ടേ മേഡം. ഇത് കണ്ട, ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്, ഇതാ ഇങ്ങനെ ആക്കിയാൽ മതി പുറത്ത്, കണ്ടാ?
ഉം. ഉം. ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഒന്ന് തിരിച്ചു നോക്കി. ആ അങ്ങനെ തന്നെ കറങ്ങി വരട്ടെ കൈ. ഒരു വിരലും അതിനകത്ത് ഇൻസേർട്ട് ചെയ്യണ്ട മേഡം, വെറുതെ കൈ വിട്.
ആ.
ഈ സ്റ്റിയറിംഗ് ഒന്നും തിരിക്കണ്ട, ഈ കൈ മാത്രം ഒന്ന് ഇതിൽ വെച്ച് എന്നിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി എടുത്ത് നോക്കിയാൽ സ്റ്റിയറിംഗ് വേണ്ട, വെറുതെ മേഡം കൈ മാത്രം ഒന്ന് ചുറ്റിച്ച് അതിൻ്റെ ചുറ്റിനും കണ്ടാ?
ഉം.
മേഡം പൊസിഷൻ മാറ്റുന്ന കണ്ട, പിടിക്കണ്ട അതിൽ.
ആ.
ഈ കൈ ഇതുപോലെ ഇങ്ങനെ റൊട്ടേ ഒരു ഗ്രിപ്പിന് മാത്രം ഇതേ കൊടുത്താൽ മതി.
ഉം.
എന്നിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ മതി. ഒന്ന് ചെയ്ത് നോക്കിയേ, ചുമ്മാ കറങ്ങി ഒന്ന് വരട്ടെ, റൗണ്ടിലൊന്ന് കറങ്ങി വരട്ടെ. ഞാൻ ഇത് കളിയാക്കാനായിട്ടല്ല, ഒന്ന് തിരിച്ചോ, ചുമ്മാ അങ്ങനെ ഒന്ന് കറങ്ങിക്കോ, കൈ ഒന്ന് കറങ്ങി വരട്ടെ.
അല്ല. ആ. ഉം.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഈ ഈ ഭാഗം കൊണ്ടൊരു പ്രഷർ കൊടുത്താൽ ഈ സ്റ്റിയറിങ് കയ്യിലുണ്ടാവും.
ഉം.
ഇത് കണ്ട, സ്റ്റിയറിങ്ങുമായിട്ട് തിരിയാൻ പറ്റും.
ഉം.
ഏ അടുത്തൊരു കൈ ഫ്രീ ആയിട്ടിരിപ്പുണ്ട്.
ആ.
അതുകൊണ്ട് ഒരു സ്ഥലത്ത് വരുമ്പോൾ മേഡത്തിൻ്റെ കൈ തെന്നും, അതായത് മേളിലേക്ക് കയറുന്ന ആ സമയത്ത് കൈ തെന്നി പോകും സ്റ്റിയറിങ്.
ഉം. ആ. തന്നെ. ആ.
അപ്പം തെന്നായിരിക്കും നാല് വിരലുകൊണ്ട് പിടിച്ച് മേളിലേക്ക് കയറിക്കോണം സ്റ്റിയറിങ്ങിൽ.
സ്റ്റിയറിങ്. ആ.
അതൊരിക്കലും അകത്തേക്ക് ഇങ്ങനെ ഇൻസെർട്ട് ചെയ്ത് പിടിക്കരുത്, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേ മേളിലേക്ക് കയറാവുള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ. ആ.
ഓക്കെ ആണ്?
ഓക്കെ.
ഇങ്ങോട്ടൊന്ന് മേഡം തിരിച്ചു നോക്കി, ഈ അപ്പുറത്തെ കൈ കൊണ്ട് ആ മേളിൽ കയറുമ്പോഴത്തേക്ക് തെന്നും കണ്ടാ? അപ്പം ആ സൈഡിൽ കൂടെ പിടിച്ച് മേളിലോട്ട് കയറിക്കോണം കണ്ടാ?
ആ ആ ആ ഓക്കെ.
ഓക്കെ ആണോ? ഇപ്പൊ നമ്മുടെ ഒരു കൈ റൗണ്ട് ചെയ്യുന്നുണ്ട്, ഒരു കൈ വെറുതെ ഇരിപ്പുണ്ട്.
ഉം. ഉം.
ആ വെറുതെ ഇരിക്കുന്ന കൈ കൊണ്ട് ഇതിനെ വലിക്കുക വിടുക വലിക്കുക വിടുക ചെയ്തുകൊണ്ടിരിക്കണം. ഒരു കൈ റൗണ്ടും ചെയ്തുകൊണ്ടിരിക്കണം, മറ്റേ കൈ കൊണ്ട് അതിനെ വലിക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കണം. ആ അതെ അങ്ങനെ. ഓക്കെ ആണോ?
ഓക്കെ.
ഇനി റൈറ്റും തിരിച്ചു നോക്കി, ആ കൈ കൊണ്ട് വലിച്ചുകൊണ്ടിരുന്നു. ആ അതെ അങ്ങനെ. അതായിട്ട് ശ്രദ്ധിക്കണ്ട മേഡം, അത് ശ്രദ്ധിച്ചാൽ മേഡത്തിനെ കൊണ്ട് പറ്റില്ല അത്.
ആ ആ
ഇത് ചുമ്മാ കറങ്ങിക്കൊണ്ടിരുന്നോട്ടെ, ആ കൈ വലിച്ചുകൊണ്ട് വരുന്നു സ്റ്റിയറിങ്ങിനെ.
ഉം.
ഓക്കെ ആണോ?
ഓക്കെ.
ഒന്ന് ലെഫ്റ്റ് തിരിച്ച് ഈ കൈ കുറച്ചുകൂടെ മേളി മേളി കൊണ്ടുപോകും.
ആ
ആ അങ്ങനെ എളുപ്പം എളുപ്പം. ഈ കൈ എത്ര സ്പീഡിൽ വരുന്നോ അത്ര എളുപ്പം സ്റ്റിയറിങ് തീരും. ഓക്കെ അല്ലേ? ഇപ്പോഴും മേഡത്തിൻ്റെ ഒരു കൈ റൗണ്ട് ചെയ്യുന്നില്ല.
ഉം.
മേഡം അതിൽ ശ്രദ്ധ കൂടെ കൊടുക്കുന്നതുകൊണ്ട് അത് വേണ്ട, വെറുതെ ഫ്രീ ആയിട്ട് കയ്യെ വിട്ടേക്ക്.
ഉം.
കൈ വെറുതെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നോട്ടെ. ഒന്ന് റൈറ്റ് തിരിച്ച് നോക്കി. ആ ആ കൈ എളുപ്പം എളുപ്പം പോകും. ആ വലിക്കുന്ന കൈ എത്ര പെട്ടെന്ന് വരുന്നോ അത്രയും പെട്ടെന്ന് സ്റ്റിയറിങ് തീരും. ഓക്കെ ആണ്?
ഓക്കെ. ആ
ഒന്ന് ലെഫ്റ്റ് തിരിച്ച് നോക്കി അതുപോലെ. ആ ഈ ഒരു കൈ റൗണ്ടും കൂടെ ചെയ്താൽ കുറേ കൂടെ എളുപ്പമാകും കൈ.
ആ
തിരിച്ചു. ഓക്കെ, ഒന്ന് ലെഫ്റ്റും തിരിച്ചു നോക്കി, എളുപ്പമാവട്ടെ, കുറച്ചുകൂടെ സ്പീഡിൽ വരട്ടെ. അതിനെ ശ്രദ്ധിക്കരുത് കണ്ട.
ഉം.
ഇപ്പൊ ശ്രദ്ധിക്കാത്തപ്പോൾ മേഡത്തിന്റെ കൈക്ക് സ്പീഡ് കിട്ടുന്നുണ്ട്.
സ്പീഡ് വരും. ആ ഉം.
മേഡം അവിടെ ശ്രദ്ധ കൊടുത്താൽ തിരിയൂല വണ്ടി. ഫുള്ളും തിരിച്ചിങ്ങോട്ട്. ഇപ്പോൾ ഈ കൈക്ക് ഒരു റൗണ്ട് കൂടെ കിട്ടിയാൽ കുറച്ചുകൂടെ എളുപ്പമാവും.
ഉം.
ട്രൈ ചെയ്താൽ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഒന്ന് ലെഫ്റ്റും തിരിച്ചു നോക്കിയാൽ. ലെഫ്റ്റ് മേഡം ചെയ്യും, കാരണം വലത്തെ കൈക്ക് വശമുണ്ട് നമുക്ക് കണ്ട, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
വശമുണ്ട്. ആ ആ ചെയ്യാൻ പറ്റും. ആ
റൈറ്റ് തിരിക്കുമ്പോൾ ഈ കൈയും കൂടെ ഒന്ന് റൗണ്ട് ചെയ്താൽ ഓക്കെയാണ്. അതെ അങ്ങനെ കിട്ടിയാ?
ആ കിട്ടി. ആ പറ്റും.
ഏ ചെയ്യാൻ പറ്റുമോ ഇത്? ഇപ്പൊ വണ്ടി ഫുള്ള് റൈറ്റ് തിരിഞ്ഞിരിക്കുക, നമുക്ക് നേരെയാ പോകണ്ടേ.
ഉം. ഉം.
എങ്ങനെ നേരെയാക്കും?
ഫുള്ള് സ്ട്രെയിറ്റ് ആക്കണോ?
ഇല്ല, ഇത് കണ്ട, നമുക്ക് എവിടെയെങ്കിലും വെച്ച് ഇത് നേരെയാണെന്ന് തോന്നണം.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ്.
ഉം.
ഓടിച്ചൊന്നും നേരെയാണെന്നൊന്നും അറിയാനൊന്നും പറ്റില്ല ചിലപ്പോൾ ചില സമയത്ത്.
പറ്റില്ല. ആ ഉം.
ഇവിടെ എനിക്ക് നേരെയാണെന്ന് അറിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മുഴുവൻ തിരിക്കണം.
തിരിക്കണം. ആ ഉം.
എന്നിട്ട് ഇത് ഈ ലെഗ് കണ്ട, ഇങ്ങനെ ഒന്ന്, ഇനി ഒന്നുകൂടെ അങ്ങനെ കൊണ്ടുപോവാ, ഇങ്ങനെ തന്നെ വന്നില്ല, താഴത്ത് വരുന്ന രീതിയിൽ.
ഉം.
ആ മതി, ഇങ്ങനെ ഇങ്ങനെ രണ്ട് തവണ കൊണ്ടുവരുമ്പോൾ വീല് നേരെയായി.
ഉം. നേരെ
അപ്പോൾ ഉറപ്പ് ഈ വളവെടുക്കാൻ പറ്റുമോ സ്വന്തമായിട്ട് എൻ്റെ സഹായം ഇല്ലാതെ?
ട്രൈ ചെയ്ത് നോക്കാം.
ഉറപ്പാണ് മേഡം.
ഉം, നോക്കാം.
നേരത്തെ തിരിച്ചെന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇങ്ങോട്ടായിരിക്കും വണ്ടി പോകാൻ പോണത്, ശരിയല്ലേ?
വണ്ടി പോകാം. ഉം.
നമുക്ക് വളവെടുക്കാൻ ഒന്നുമില്ല. മുന്നിലേക്ക് ചെല്ലുന്തോറും ആ വഴി മേഡത്തിന് തെളിഞ്ഞ് തെളിഞ്ഞ് കാണാൻ പറ്റും.
ഉം.
ആ വഴി എങ്ങനെ ചരിയുന്നോ അതുപോലെ വണ്ടി ചരിക്കാവുള്ളൂ, തിരിവ് കൊടുക്കാവുള്ളൂ വണ്ടിക്ക്. മേഡം അതിന് മുന്നേ എപ്പോൾ തിരിച്ചാലും വണ്ടി ഈ ബോളിലേക്കായിരിക്കും പോകാൻ പോകുന്നത്.
ഉം.
പോട്ടെ, തിരിക്കാൻ നേരത്ത് നമുക്ക് സ്പീഡ് ആവശ്യമില്ല. അപ്പോൾ ബ്രേക്കിലൊന്ന് കാല് വെച്ചുകൊണ്ടേ തിരിച്ചെടുക്കാവുള്ളൂ വണ്ടിയെ.
ഈ സൈഡ് നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റണം. അങ്ങോട്ട് തിരിവിട്ട് കൊടുത്തോണ്ടിരിക്കും വണ്ടിക്ക്, തിരിച്ചുകൊണ്ടിരിക്കും, തിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇവിടെ തെളിയുന്നത് വരെ മേഡം തിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, തിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
ഉം.
പോരാ, കൈ അങ്ങനെ തിരിച്ചാൽ പോരാ. ആ, ഇവിടെ തെളിഞ്ഞു വരുന്നതനുസരിച്ച് നിവർത്തി നിവർത്തി എടുക്കും വണ്ടിയെ. കണ്ടാ?
ഉം.
ഓക്കെയാണോ?
ഓക്കെ.
ആ തിരിവിൽ വ്യത്യാസം വരുന്നതുകൊണ്ട് അത്ര മുന്നിൽ പോയിട്ട് വണ്ടി തിരിഞ്ഞു വന്നത്, അല്ലെ കുറച്ചുകൂടി എളുപ്പം വണ്ടി തിരിഞ്ഞേനെ.
ഉം.
ശരിയാണോ ഞാൻ പറയുന്നത്?
ശരി.
മനസ്സിലാവുന്നുണ്ട്?
ആ, മനസ്സിലായി.
ഒരു പബ്ലിക് റോഡിൽ ഇറങ്ങി നമുക്ക് അങ്ങനെ ബ്ലോക്ക് ചെയ്ത് തിരിക്കാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ട് ഇവിടെ വെച്ച് മേഡത്തിനെ അത് കാണിച്ചു തന്നെ.
ഉം.
മേഡം കൈ ഇങ്ങനെ തിരിക്കുന്ന അത്രയും കാലം സമയമെടുത്ത് മുന്നിൽ പോയേ വണ്ടി തിരിയുള്ളൂ.
ഉം.
ഷാർപ്പായിട്ടൊന്നും തിരിഞ്ഞു വരില്ല.
ഉം.
കൈ കറങ്ങി വന്നാൽ മേഡത്തിന് എളുപ്പം തിരിച്ചു മാറാൻ പറ്റും. പോവാൻ നമുക്ക്, പോട്ടെ.
ആ.
പതിയെ ഒന്ന് ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യണം അതിൻ്റെ മേളിലൊന്ന് കയറാൻ. മേളിൽ കയറുന്ന മേഡത്തിന് അറിയാൻ പറ്റും.
ആ, അറിയാം.
ഇനി ആക്സിലേറ്റർ വേണ്ട, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് തന്നെ വാ. ഓക്കെ ആണോ?
ഓക്കെ.
അവിടെ നിർത്തിക്കുക മേഡം. ഈ വഴി കാണാൻ പറ്റുന്നുണ്ടല്ലോ മേഡത്തിന് ലെഫ്റ്റിലേക്ക്.
ഉണ്ട്. ഉം.
നമ്മുടെ വണ്ടി ഇപ്പം എങ്ങനെയാണ് നിൽക്കുന്നത്? നേരെയാണ് നിൽക്കുന്നത്.
നേരെ.
നമ്മളിനി മുന്നിലേക്ക് ചെല്ലുന്നതോറും ഒരു ചെറിയ ചരിവ് കിട്ടണം വണ്ടിക്ക്. ഇങ്ങോട്ടൊന്ന് ചരിയണം.
ഉം.
ആ വഴി തെളിഞ്ഞ് കാണുന്നതനുസരിച്ച് ആ സൈഡിലേക്ക് വണ്ടി അടുക്കണം. ഓക്കെയാണ് ഉള്ളത്?
ഓക്കെ.
നിരങ്ങിയെങ്കിൽ നിരങ്ങി,
ഉം.
ഡ്രൈവ് ഇട്ടില്ല, ബ്രേക്ക് ചെയ്തിട്ട് ഡ്രൈവ് ഇടും. ആ പതിയെ പതിയെ പുറത്തിറങ്ങട്ടെ മേഡം. കണ്ടോ, ചെല്ലും തോറും വണ്ടിക്കൊരു ചരിവ് വേണം മേഡം. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ചരിവെടുക്ക്. ആ അങ്ങനെ ചരിച്ച് ചരിച്ച് പോവാം. ബ്രേക്ക് ചെയ്ത് തന്നെ ഇറങ്ങും, ബ്രേക്ക് ചെയ്ത് തന്നെ ഇറങ്ങിക്കോ. അങ്ങനെ അങ്ങനെ അവിടെ നിൽക്കട്ടെ. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇനിയും അനങ്ങുമ്പോൾ ഒരു ചരിവും കൂടെ വേണം വണ്ടിക്ക്. ഒരു ചരിവ് ഇട്ട് കൊടുത്ത് ഇച്ചിരി കൂടെ അനങ്ങും ഒരു പൊടിക്ക്.
ആ.
ആ നിൽക്കട്ടെ. കണ്ട മേഡത്തിന് ആ സൈഡ് തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ഉം.
ഇനി ശ്രദ്ധ അവിടെയാണേലും മൂവ്മെന്റ് കിട്ടിയാൽ ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കണം വണ്ടി.
തിരിഞ്ഞോടി. ആ ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഇവിടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിക്കോണം. ഉടനെ ഇവിടെ തട്ടാൻ എന്തെങ്കിലും ഉണ്ടോ?
ഉം. ഇല്ലില്ല, ഉറപ്പാ.
ഉറപ്പല്ലേ? അങ്ങനെ നിർത്തി നിർത്തി കയറി ചെല്ല്. ഓരോ മൂവ്മെന്റിലും ഇത് തിരിയണം.
ആ.
കൈ തിരിച്ചു കൊടുക്കും, വീണ്ടും നിൽക്കട്ടെ. അങ്ങനെ വീണ്ടും പതിയെ ഒരു അനക്കം എടുക്കണം, തിരിക്കുകയും വേണം. ആ നിൽക്കട്ടെ. കണ്ട, അപ്പൊ ഇവിടുന്ന് ആള് വരും.
ഉം.
തിരിക്കും, നിൽക്കട്ടെ. അങ്ങനെ ഇനിയും നീങ്ങട്ടെ, തിരിക്കും, തിരിച്ചുകൊണ്ടിരിക്കും. ഇനി മേഡം നോക്കിയാൽ നമ്മൾ ഓൾറെഡി ഇത്രയും റോഡിൽ എത്തിക്കഴിഞ്ഞ്, പക്ഷെ നമ്മുടെ പൊസിഷൻ നേരെയാണ് നിൽക്കുന്നത് ഇപ്പോഴും, ഇങ്ങോട്ടായിട്ടില്ല.
എത്തി. ആ. ഉം. ആയിട്ട്.
അപ്പൊ എന്ത് ചെയ്യണം? കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇവിടെ വെച്ച് തിരിച്ചോ, വെറുതെ തിരിച്ചോ, തിരിച്ചു വെച്ചോ.
ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഇനി ഉറപ്പാണ് വണ്ടി ഇങ്ങോട്ടേ വരത്തുള്ളൂ.
ആ.
അടുത്ത ഗ്യാപ്പ് കിട്ടുമ്പോൾ നീങ്ങുമ്പോൾ വണ്ടി ഈ സൈഡിലേക്കേ വരുള്ളൂ. അതിനെ നേരെയാക്കുന്ന കാര്യം പിന്നെ ആലോചിക്കാവുള്ളൂ. ആ തിരക്കൊന്ന് കുറയട്ടെ. ഇത്ര നേരം ഫ്രീ ആയിട്ട് കിടന്ന റോഡാ.
ആ പോട്ടെ മാഡം. ബ്രേക്ക് ഫ്രീ ആക്കി ഫ്രീ ആക്കി കൊടുക്കും. ബലം പിടിക്കണ്ട, ബ്രേക്ക് ഫ്രീ ആക്കി വിട്ടേര്. ഓക്കെ അല്ലേ?
ഓ.
ദേ വരുന്നോണ്ടിരിക്കുന്ന കണ്ടാ.
ആ.
വരട്ടെ വരട്ടെ വരട്ടെ. ആ കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കി നേരെയാക്കി എടുത്തേ. ആ അങ്ങനെ തന്നെ. ഓക്കെ ആണ്.
ഓക്കെ.
എന്തെങ്കിലും സംഭവിച്ചാ?
ഇല്ലില്ല.
ആ അതാ പറഞ്ഞ കൂളായിട്ട് എത്തി നോക്കണ്ട,
ആ.
പതിയെ
തല പൊക്കി വെക്കുന്ന, തല താത്തി വെച്ചോ,
പതിയെ ഒന്ന് ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്ത് കൊടുത്തേ മേഡം. എന്തൊരു ഹോണടിയടാ ഇത്.
ശ്രദ്ധിക്കണ്ട കേട്ടാ, അതൊന്നും ആലോചിക്കണ്ട, അതെല്ലാം ഇതിനകത്തുള്ളതാണ്.
ആ.
വാ പോട്ടെ മേഡം. ഇപ്പം നോക്കുന്നത് നേരെ മുന്നിലേക്കാ, ശരിയല്ലേ?
ആ.
നമുക്ക് നേരെ മുന്നിൽ കാഴ്ച ഉണ്ടാ?
ഉണ്ട്.
ഉണ്ടാ? നേരെ മുന്നിലൊരു കാഴ്ച ഇല്ല വണ്ടിക്ക്. ലെഫ്റ്റ് സൈഡാണ് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ.
ശ്രദ്ധ.
ഓക്കെ അല്ലേ?
ഓ.
റോഡിന്റെ ഈ സൈഡിൽ നിന്ന് വണ്ടി അകന്നു പോകുന്നുണ്ടോ ഇങ്ങോട്ട് അടുത്ത് പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ കൊണ്ടുപോകണ്ട കേട്ടാ.
ആ. ഓ.
ഇവിടെ ഒരു ചേട്ടനാണ് നമുക്കൊരു തടസ്സം. അയാൾക്ക് വേണ്ടുന്നൊരു അകലം മേഡം എടുത്തോണം. അത് കഴിഞ്ഞാൽ വീണ്ടും ആ സൈഡിലേക്ക് തന്നെ വന്നോണം വണ്ടി. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. പിന്നിലേക്കൊരു ശ്രദ്ധ ഇപ്പൊ കൊടുക്കരുത് കേട്ടാ.
ഉം.
നമുക്ക് മുപ്പതെന്ന് എഴുതിയിരിക്കുന്നത് കണ്ടാ മേഡം റൗണ്ടിൽ അവിടെ ഒന്ന് ഒതുക്കി നിർത്തണം.
ആ. ഉം. ഉം.
അതിനെന്ത് ചെയ്യണം മേഡം? ഇട്.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്.
ആ പിള്ളേരെ ഒഴിവാക്കിയിട്ട് വേണം വണ്ടി നിൽക്കാൻ.
ഉം.
അപ്പൊ അവന്റെ നേർക്ക് പോവരുത്.
ഉം.
ബ്രേക്കാ തന്നെ. ഇവിടുത്തെ തടസ്സം മാത്രം നോക്കുന്നത്. ഇവിടുത്തെ ഇവിടെ അനങ്ങി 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 ആ പോസ്റ്റിനോട് തട്ടാത്ത രീതിയിൽ വണ്ടിയെ കൊണ്ടുചെല്ല്. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സമയമെടുത്ത് ലെവൽ ചെയ്ത് നിർത്തിയാൽ മതി. ലെവലായി എന്ന് മേഡത്തിന് തോന്നുമ്പോൾ നിർത്തിക്കോ. കിട്ടുന്നുണ്ടോ?
ഉം.
ശ്രദ്ധ അപ്പോൾ എവിടെ വരണം?
നമ്മൾ തിരിയുന്ന സൈഡ് ലെഫ്റ്റ് സൈഡിലോട്ട്.
തിരിയുന്ന സ്ഥലമല്ല, എപ്പോൾ ഓടിച്ചാലും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല മേഡം, ഈ വണ്ടി ഒരു വീതിയുള്ളൊരു വസ്തുവാണ്. അതിൻ്റെ റൈറ്റ് സൈഡിലാണ് മേഡം ഇരിക്കുന്നത്.
ഉം.
വണ്ടിക്ക് പിന്നെ വീതി എങ്ങോട്ടാണ് ഉള്ളത്?
ലെഫ്റ്റ് സൈഡിലോട്ട്. ആ.
ലെഫ്റ്റിലേക്കാണ് ഉള്ളത്. ഇവിടുന്ന് എന്ത് വന്നാലും മേഡത്തിന് പ്രതിരോധിക്കാൻ പറ്റും. കാരണം നമ്മൾ അങ്ങനെയാണ്, നമുക്കിത് മെമ്മറി ഉണ്ട്. നമ്മുടെ സൈഡ് ഫുള്ള് നമുക്ക് മെമ്മറി ഉണ്ട്. മനുഷ്യനാ, നമുക്ക് മെമ്മറി ഉണ്ട്.
ഉം.
ഈ സൈഡ് മാത്രം മെമ്മറി ഇല്ല നമുക്ക്, കണ്ടാലേ ഇതാക്കാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റും. ആ.
അപ്പം ശ്രദ്ധ കൂടുതൽ വരേണ്ടത് ഇങ്ങോട്ടേക്കാണ് വരേണ്ടത്. വണ്ടി ഓടുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഈ സൈഡാ.
ഉം.
പിടികിട്ടുന്നുണ്ടോ?
പിടികിട്ടി.
അല്ലാതെ മുന്നിലേക്ക് നോക്കി ഇരിക്കരുത്. മുന്നിൽ എന്ത് വന്നാലും മേഡത്തിന് അത് മെമ്മറി കിട്ടും.
ഉം.
കാഴ്ചയില്ലെങ്കിലും മേഡത്തിന് അത് ഓർമ്മയുണ്ട്. ഇന്ന വണ്ടി വരുന്നുണ്ടെന്നുള്ള ഓർമ്മ നമുക്ക് കിട്ടുന്നുണ്ട് നമ്മൾ പോകും തോറും. ഇവിടെ ശ്രദ്ധിച്ചാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നോട്ടം ഇങ്ങോട്ടായിരിക്കണം വരേണ്ടത് കേട്ടാ.
ആ.
മുന്നിൽ ഈ സൈഡിൽ നിന്ന് വണ്ടി അകന്നു പോകരുത്, ഇങ്ങോട്ട് ഇറങ്ങിയും പോകരുത്. ഇവിടെ എന്ത് തടസ്സമുണ്ടോ അതിന് വേണ്ടുന്ന സ്ഥലം നമ്മൾ അഡ്വാൻസ് എടുത്തോണം. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ സൈഡിലേക്ക് വന്നോണം വണ്ടി. നീങ്ങാൻ നമുക്ക് വീണ്ടും റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കും വേണം.
ആ, നീങ്ങാം.
മിററിൽ നോക്ക്, പുറകിൽ വണ്ടി വല്ലതും ഉണ്ടോ.
ഇല്ല.
നീങ്ങാം, എന്നാ പതിയെ നീങ്ങട്ടെ.
ആ.
ഇനി പിന്നിലേക്ക് നോക്കിയിരിക്കരുത്, മുന്നിലേക്ക് നോക്ക്. നീങ്ങുന്നനുസരിച്ച് വണ്ടിയെ റോഡിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോവാ. റോഡ് എവിടെയാന്ന് നോക്കിയേ, റോഡ് സൈഡ്. ആ അത് തന്നെ കിട്ടിയാ?
ആ, കിട്ടി.
പോവാം. കഴുത്തുളുക്കും കേട്ടാ, ചുമ്മാ ഇരുന്ന് നോക്കിയാൽ മതി. ആ കാണുന്ന കാഴ്ച കണ്ടാൽ മതി മേഡം. എനിക്കും അത്രയും കാഴ്ചയുള്ളൂ. മേഡം കാണുന്ന എന്താണോ അതേ എനിക്കും ഉള്ളൂ.
സാറേ ഈ ഒരു രണ്ട് ഇതൊന്ന് മാറ്റി കൊടുത്തേക്കണം കേട്ടോ സാറേ.
ഉം, ഉം, ഉം.
ഇതിന്റെ ഗ്ലെയർ അടിക്കും കണ്ടാ, വെയിൽ വരുമ്പോ മാഡത്തിന്റെ കാഴ്ച ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം ഇത്.
ആ ആ ആ ആ ആ ആ ആ ഒന്ന് അവരെ തന്നെ ഒട്ടിച്ചതാണ്.
അല്ല, അത് സാറൊന്ന് മാറ്റി എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ച് കൊടുത്താൽ മതി.
ഞാൻ ആ ആ ആ ഓക്കെ.
കാരണം ഇത് കണ്ട നല്ല ഗ്ലെയർ വരുന്നുണ്ട് അതേല്.
ആ ഹാ ആ
ഡ്രൈവിങ്ങിൽ ബുദ്ധിമുട്ട് വരും അവർക്ക്.
മാഡത്തിന് ആ കാഴ്ചയിൽ ബുദ്ധിമുട്ടുണ്ടാവും ഇങ്ങനെ ഇതുണ്ടാവുമ്പോ.
ശരി. ആ, അത് ഞാൻ എടുത്ത് മാറ്റി കൊടുക്കാം. ഓക്കെ.
നമുക്കത് പ്രശ്നമില്ല, പക്ഷെ പുള്ളിക്കാരിയുടെ ശ്രദ്ധ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
ഇപ്പൊ തന്നെ ഇരുപത് ശതമാനമേ പേടി മാറിയിട്ടുള്ളൂ. ബാക്കി എൺപത്
ഉം.
ഇല്ല, ഒരു കുഴപ്പമില്ല കേട്ടാ
ശ-
ഇല്ല.
മാഡത്തിന്, ഒരു പോരായ്മയില്ല. ചുമ്മാ ഫ്രീ ആയിട്ടിരുന്നാൽ മാഡം ഈസി ആയിട്ട് ഈ വണ്ടി കൊണ്ടുപോയിക്കോളും.
മേഡം തൊട്ട് മുന്നിലെ സ്ഥലം നോ- എത്തി നോക്കാതിരുന്നേച്ചായി.
ആ
ദൂരേന്നേ ആ സ്ഥലം നമ്മൾ കാണുന്നുണ്ട്.
ആ വളവ് വേണ്ട മാഡം, കാലൊന്ന് ബ്രേക്കിൽ അഡ്വാൻസ് ആയിട്ട് പോവാം. നമ്മുടെ സൈഡ് നോക്കി നോക്കി വണ്ടിയെ കൊണ്ട് ബ്രേക്ക് ചവിട്ടാൻ ഞാൻ പറഞ്ഞില്ല, കാലവിടെ വച്ചോ.
ആ ആ ഓക്കെ.
ഓക്കെ ആണോ? ഈ സൈഡ് കിട്ടുന്നതനുസരിച്ച് വണ്ടി നിവരണം.
ഉം.
ഈ സൈഡിൽ നിന്ന് അകന്നു പോവാതെ തന്നെ വണ്ടിയെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ആ ഒരു ഒറ്റ ജോലി മാത്രമേ നമുക്കുള്ളൂ, വേറെ ഒന്നും നമുക്കിതൊരു വിഷയമല്ല കേട്ടാ.
ആ
നമുക്കൊന്ന് ഒതുക്കി നിർത്തി നോക്കാം മാഡം.
ആ
ഒന്ന് ഇൻഡിക്കേറ്റ് ഇട്ടെ. മാഡം തന്നെ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് ഒതുക്കി നിർത്തിക്കുക. ഒരുപാട് മുന്നോട്ട് പോവാതെ സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിക്കുക വണ്ടി. ഈ സൈഡിൽ നല്ല ശ്രദ്ധ കൊടുത്തോണം. വണ്ടി സൈഡിലേക്ക് കൊണ്ടുവന്ന് ലെവലാക്കി നേരെയാക്കി നിർത്തിയാൽ മതി. ആ. അയാൾക്കൊന്നും സമയം കൊടുക്കണം മേഡം. ഇത് ഞാൻ പറഞ്ഞില്ല, ധൃതി പിടിക്കരുത്, നിർത്തി കൊടുക്ക്. നമ്മൾ രണ്ട് സെക്കൻഡ് മുന്നേ നിർത്തി കൊടുത്താൽ അയാൾ നടന്നു പോകും.
ഉം.
അത് കഴിഞ്ഞ് നമുക്ക് ഒതുക്കിയിടാമായിരുന്നു, ശരിയല്ല? അവിടെ ധൃതി വരരുത്.
ഉം.
ഒപ്പം ചെന്ന് കഴിഞ്ഞാൽ അയാൾക്കും പോകാൻ പറ്റില്ല. ചിലപ്പം അയാൾ മേഡം നിർത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് നടന്നു വന്നോണ്ടിരിക്കുന്നത്. മേഡം നിർത്തത്തുമില്ല, അയാൾ നടന്നു വരികയും ചെയ്യും.
ഉം.
ചിലപ്പോൾ ഇടയ്ക്ക് കയറി ജാമാവും. നമ്മൾ നിന്ന് കൊടുത്താൽ നമുക്ക് ആ റിസ്ക് ഇല്ല. നമുക്ക് റിസ്ക് ഒന്നും വേണ്ട. നോക്കിക്കത് നേരെയാണോ മേഡം? അവിടെ നിർത്തും. ഒന്നുകൂടെ യുക്തിയായിട്ട് ചിന്തിച്ച് നോക്കും. പകുതിയോളം റോഡിലാണ് വണ്ടി കിടക്കുന്നത്.
ഉണ്ട്. ആ
ഇത് നേരെയാക്കിയാൽ റോഡിലേക്കാണ് പിന്നെയും പോകാൻ പോണേ.
ആ ആ അങ്ങോട്ട്.
പകരം ഇവിടെ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതേ യൂസ് ചെയ്യാവുള്ളൂ.
ഉം.
നമുക്ക് അപ്പം നടന്നില്ല, ഇനി അടുത്ത് എന്താണോ അതിലേക്ക് ചിന്തിച്ചോണം. ഇച്ചിരി കൂടെ മുന്നോട്ടെടുത്ത് കറക്റ്റ് ചെയ്തിട്ട് ഈ സൈഡ് കറക്റ്റ് ചെയ്തിട്ട് ആ അങ്ങനെ ഇത്തിരി കൂടെ ഒതുക്കിയിട്ട് നേരെയാക്കി, ആ അതിന് നേരെയാക്കിയിട്ട് വിടും. പതിയെ ഒന്ന് അനങ്ങി അനങ്ങി നേരെയാക്കി കൊടുക്കും. നേരെയായി തോന്നുമ്പോഴത്തേക്ക് അവിടെ നിർത്തിയേക്ക്. കിട്ടുന്നുണ്ട് ഐഡിയ?
ആ, ഉണ്ട്.
ഏഹ് ഇതിനകത്തൊന്നും കാണാപ്പാടം പഠിക്കാൻ പറ്റില്ല.
ആ
സിറ്റുവേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ മേഡം ഉദ്ദേശിച്ചത് ആ ബോർഡിന്റെ അവിടെ ഒതുക്കി നിർത്താനാ.
ഉം. ഓർക്കാന്. ആ ഉം.
അതിനിടയ്ക്ക് അയാൾ വന്നു, അപ്പം നമ്മൾ അവിടെ നിർത്തേണ്ടി വന്നു. പിന്നെ നമ്മുടെ ഐഡിയ പോയി.
ആ
അടുത്ത സ്ഥലം പിന്നെ, അല്ലാതെ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കരുത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അടുത്തത്. ഒരു പത്ത് ചോട് തിരിച്ച് നടക്കേണ്ടി വന്നാലും കുഴപ്പമില്ല, നമ്മൾ സേഫായിട്ട് എവിടെയെങ്കിലും കൊണ്ടിടാവുള്ളൂ ഈ വണ്ടിയെ. പോവാം നമുക്ക് വീണ്ടും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടും. ബാക്കിൽ വണ്ടി ഉണ്ടോ ഇല്ലേന്ന് നോക്ക്. ഇല്ലാന്ന് തോന്നിയാൽ മുന്നിൽ നോക്കി കൊണ്ടുപോകും. ഡയറക്റ്റ് റോഡിലേക്ക് ഓടി കയറണ്ട, ഇവിടെ ഉള്ള സ്ഥലത്തിനനുസരിച്ച് കൊണ്ടുപോയാൽ മതി. ഓക്കെ, റോഡിലേക്ക് കയറുന്നതിന് മുമ്പ് വീണ്ടും വീണ്ടും ആ മിററിലൊന്ന് നോക്കിക്കോണം, ഓക്കെ ആണോ എന്ന്. അനങ്ങിക്കൊണ്ടിരിക്കരുത്. ഇവിടെ സ്പേസ് ഉള്ളതിനും കാലം അനങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റും.
ഓക്കെ, ഈ വളവെടുക്കുമ്പോൾ റൈറ്റിലേക്ക് എത്തി നോക്കരുത്.
ഓക്കെ. ആ.
ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ നമ്മുടെ വണ്ടി ഓടിക്കൊണ്ടിരിക്കണം. ലെഫ്റ്റ് സൈഡിൽ ഒരു സാങ്കല്പികമായിട്ടൊരു വളവ് കാണാമല്ലോ മാഡത്തിന്, അതിനനുസരിച്ച് ഇത്രയും വൈഡാക്കണ്ട മാഡം. ഈ സൈഡ് നോക്കി നോക്കി തിരിഞ്ഞ് തിരിഞ്ഞ് പോകണ്ട. ഇവിടുത്തെ മേഡം, ഇവിടുത്തെ കാഴ്ച, ഇവിടുന്ന് ആ വണ്ടി ദേ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇപ്പം പോകുന്ന ആ ഇതിന് നേർക്കാം.
ഉം.
ഇതേന്ന് മാറി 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 ചെല്ലട്ടെ. വലത്തോട്ട് നോക്കരുത്.
ഇല്ല.
ദേ ഇവിടെ ഇവിടെ നോക്ക്, പോട്ടെ. അങ്ങോട്ട് എന്തിനാ നോക്കുന്നത്? കണ്ട വണ്ടി തിരിഞ്ഞു വരുന്ന അറിയുന്നുണ്ടാ?
ഉം.
അവിടെ നോക്കിയാ അറിയുവോ?
ഇല്ല.
ഇവിടെ നിവർന്ന് നിവർന്ന് വരട്ടെ. വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. നീങ്ങട്ടെ നീങ്ങട്ടെ, നീങ്ങിക്കൊണ്ടിരിക്കട്ടെ. കണ്ട വണ്ടി തന്നെ താൻ നിവർന്ന് വരും. വെയിറ്റ് ചെയ്യ്, പോട്ടെ.
ഉം.
ദേ കണ്ട ഈ സൈഡ് നേരെയായി നേരെയായി വരുന്ന കണ്ട.
ആ.
ഇപ്പോഴാണ് വണ്ടി നേരെയാക്കേണ്ടത്. വലത്തോട്ട് ശ്രദ്ധ പോയാൽ മേഡം എന്ത് ചെയ്യും? ഒന്നെങ്കിൽ നേരത്തെ തിരിക്കും, അല്ലെങ്കിൽ നേരത്തെ നേരെയാക്കും വണ്ടിയെ.
നേരെ.
അത് രണ്ടിലേത് ചെയ്താലും നമ്മൾ ഒരാൾക്കെടുത്തിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ ശ്രദ്ധ ലെഫ്റ്റിലേക്ക് കൊടുത്തേക്കണം.
ഉം.
ഇടത്ത് തിരിഞ്ഞാലും വലത്ത് തിരിഞ്ഞാലും ശ്രദ്ധ ഇവിടെയാണ് വരേണ്ടത്. ഈ ഭാഗം നമുക്ക് പോകേണ്ട സ്ഥലത്ത് വരുന്നത് വരെ വണ്ടിക്ക് തിരിവ് കൊടുക്കണം. സ്ഥലങ്ങൾ യൂസ് ചെയ്ത് തന്നെ നിന്ന് കൊടുക്ക്.
ഉം.
ഇപ്പോൾ ആ കാറ് വരെയുള്ള സ്ഥലം നമുക്കുണ്ട്, അതിനനുസരിച്ച് ഇച്ചിരി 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 മാറി മാറി ചെല്ല്. ആ കാറേന്ന് മാറി മാറി ചെല്ല്. ഓക്കെ, ഇവിടെ തന്നെ നിവർന്ന് നിവർന്ന് ചെല്ല്.
ഉം.
ഇനി ഇങ്ങോട്ട് നേരെയാക്കാൻ പറ്റും. റോഡേ കയറുന്നതിനെ പറ്റി ചിന്തിക്കണ്ട.
ആ.
ഇവിടെ ഇത്രയും സ്ഥലം ഇനിയും കിടപ്പുണ്ട് കണ്ട.
ഉം.
ആ ഇനി ഇങ്ങോട്ട് ഒതുങ്ങണ്ട. ഈ കിട്ടിയ സ്ഥലത്ത് കൂടെ പതിയെ നിരങ്ങി നിരങ്ങി ചെല്ലുമ്പോൾ ബാക്കിൽ ഗ്യാപ്പ് കിട്ടും.
ഉം.
ഓക്കെ, ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. ഇനി പോട്ടെ, പോവാം.
ഉം.
ഓക്കെ അല്ലേ? ഈ സൈഡ് മാത്രം പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും, നേരെ മുന്നിലേക്ക് നോക്കിക്കൊണ്ടിരിക്കരുത്.
ഉം.
വളവ് വരുമ്പോഴെല്ലാം ബ്രേക്കിലൊന്ന് കാല് വെച്ചേക്കണം. ചവിട്ടണമെന്ന് ഞാൻ പറയില്ല, അത് സാഹചര്യമാണ്.
ഉം.
ചിലപ്പോൾ ചവിട്ടേണ്ടി വരും, ചിലപ്പോൾ ചവിട്ടേണ്ടി വരില്ല. ശ്രദ്ധ ഈ സൈഡിൽ തന്നെ ആയിരിക്കണം. ഇവിടെ റോഡ് എങ്ങനെ ടേൺ ആവുന്നോ അതുപോലെ വണ്ടി തിരിയാവുള്ളൂ. കൂടുതലും വേണ്ട, കുറവും വേണ്ട. റോഡിൽ നിന്ന് പുറത്ത് പോകാത്ത രീതിയിൽ വേണം തിരിവെടുക്കാനും നിവർത്താനും.
ഇവിടെ നോക്കി തന്നെ തിരിച്ചെടുക്കാവുള്ളൂ കേട്ടാ. ഈ സൈഡ് ഇങ്ങനെ നോക്കി തന്നെ വണ്ടി തിരിച്ചോണ്ട് വരാവുള്ളൂ.
ഉം.
ആ സൈഡ് നോക്കി നോക്കി തിരിഞ്ഞു തിരിഞ്ഞല്ലേ തിരിഞ്ഞിട്ടുണ്ടോ? ആ, അതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഈ സൈഡ് വരുമ്പോഴേ നിവർത്തുകയും ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോയി പോകും. ആ ഹോൺ എല്ലായിടത്തും ചെവി വെക്കുന്നുണ്ടോ? റോഡിൽ തിരക്കില്ലാന്ന് തോന്നിയാൽ മേഡത്തിന് ഓടി തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതിനെ പിടിച്ച് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
ഒന്ന് കെയർ ചെയ്താൽ മതി, ഒരാൾ വരും എന്നൊന്ന് പ്രതീക്ഷിച്ചാൽ മതി. പോട്ടെ, അയാളവിടെ നിൽക്കുന്നത്രയും കാലം മേഡത്തിന് കയറി ചെല്ലാം. നമ്മൾ ഓടുന്തോറും റോഡിന്റെ വീതി കുറയാം കൂടാം, എന്ത് സംഭവം അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കണം.
ഉം.
നേരത്തെ കാണാൻ പറ്റുന്നുണ്ട് റോഡിന്റെ കണ്ടീഷൻ ഇനി എന്താണെന്ന്, അതിനനുസരിച്ച് പ്രതികരിക്കാൻ തയ്യാറായിക്കോണം. ഓൺ അടിച്ചോ, പോട്ടെ. ഇച്ചിരി മുന്നിലേക്ക് കയറി നിൽക്കാൻ പറ്റില്ലേ? മതി. ശ്വാസം ഇപ്പോഴാണ് കിട്ടിയത്.
മേഡത്തിനൊരു കുഴപ്പമില്ല മേഡം. മ- ഈ ചെയ്യുന്ന കാര്യം തന്നെ ഇച്ചിരി കൂടെ സ്പീഡാക്കിയാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ. വണ്ടിക്ക് സ്പീഡല്ല, ചെയ്യുന്ന കാര്യത്തിൽ ഇച്ചിരി കൂടെ വേഗത വരുത്തിയാൽ മതി.
കാര്യം മാത്രമേ ഉള്ളൂ,
ഒരു മൂന്ന് സെക്കൻഡ് താമസിച്ചാ വേണം ചെയ്യുന്നതല്ല, അതൊന്ന് ഇത്തിരി സ്പീഡപ്പ് ആക്കിയാൽ മതി.
വേറെ ഒന്നുമില്ല ഇതിനകത്ത്.
കയറി കയറി പോട്ടെ, ബ്രേക്കില്ല, പോട്ടെ.
നമ്മുടെ സൈഡ് മാത്രം നോക്കി നോക്കി പോയിക്കോ. നമ്മുടെ മുന്നിൽ എന്ത് വരുന്നോ അതിനെ നേരിടാൻ തയ്യാറായിക്കോണം. അവർ ചാടും കണ്ടോ, ബ്രേക്കിലൊന്ന് കാല് വെച്ചോ. ഓക്കെ, ആ മുന്നിലേക്ക് പതിയെ പതിയെ ഉരുളട്ടെ.
ഓ.
അങ്ങനെ അവർ നടക്കുന്നതിനൊപ്പം പതിയെ നമ്മുടെ വണ്ടി മൂവ് ചെയ്യണം. ഇനിയും രണ്ട് സൈഡിൽ നിന്നും വണ്ടികൾ വരാം.
ഉം.
നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നോണം.
ഉം.
എന്ത് വന്നാലും നമ്മുടെ മുന്നിലേക്ക് മുന്നിലേക്ക് തെളിഞ്ഞു വരും. നീങ്ങട്ടെ. ആ, നമ്മുടെ സൈഡ് ഫില്ല് ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും? ഇതിലേ കൂടെ ആൾ കയറി വരും.
അത് കേറ- ആള് ഉം.
അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ആ സൈഡിലേക്ക് ഇങ്ങനെ ഓടും തോറും അടുപ്പിച്ചടുപ്പിച്ചെടുത്തോണം. ഒറ്റയടിക്ക് എടുത്താൽ മാത്രമേ ഒരാൾക്കെടുത്ത് തട്ടാൻ പോകുന്നുള്ളൂ.
ഉം.
കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അടുത്ത് വരുമ്പോഴത്തേക്ക് പുറകിൽ വരുന്നവനും അലർട്ടാവും, ഇവരിങ്ങോട്ട് വരികയാണ്.
ഉം.
ഒന്നെങ്കിൽ അവൻ സ്ലോ ചെയ്യും, അല്ലെങ്കിൽ അവൻ എളുപ്പം കടന്നു പോകും നമ്മളെ. മതി. ആ വണ്ടികൾ സ്ലോ ആവുന്നതനുസരിച്ച് നമ്മുടെ വണ്ടി സ്ലോ ആയിക്കൊണ്ടിരിക്കണം. ദേ ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തേക്കായിട്ട്. ആ അത് നമ്മുടെ സൈഡ് നോക്കി നോക്കി ഇപ്പോൾ നമ്മുടെ സൈഡിൽ നിന്ന് അകലുന്ന കണ്ട വണ്ടി, അത് ഓരോ സെക്കൻഡും മാറിക്കൊണ്ടിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അത് മേഡം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. ഇയാൾക്ക് വേണ്ടുന്ന സ്പേസ് ഇവിടെ കൊടുക്കാവുള്ളൂ, കൂടുതലും വേണ്ട കുറവും വേണ്ട.
ഉം. ഓ.
നേരത്തെ കാണുന്നത് അതല്ല.
ഉം.
ആ ഇപ്പൊ സമയത്ത് മാറാൻ നോക്കരുത്. ഇപ്പൊ ആ കുഴിയില്ലേ, പെട്ടെന്ന് വെട്ടിച്ച് മാറാ, അതിൽ മാറ്റാൻ പറ്റില്ല, അതിനകത്ത് വീണോട്ടെ എന്ന് വിചാരിച്ചോണം.
ഉം. ആ. ഉം.
കാരണം വേറൊരു അപകടം വരുത്തി വെക്കരുത് പെട്ടെന്ന് മാറാൻ നോക്കി. നേരത്തെ കാണുന്ന കാഴ്ചകൾക്ക് മാത്രമേ മേഡം റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് വണ്ടിയെ കൊണ്ടുപോയിക്കോണം.
ഉം.
ഇപ്പൊ ഇവിടെ കണ്ട, ഇവിടെ എന്ന് വെച്ചാൽ സാങ്കല്പികമായിട്ട് നമ്മൾ തന്നെ ഒരു സൈഡ് കണ്ടുപിടിച്ചോണം.
ശരി. ഉം.
ഇതിപ്പോ ഒരുപാട് മാക്സിമം നമ്മൾ സൈഡിൽ പോയത്, അതൊരു പാർക്കിംഗ് ഏരിയ പോലെയാ.
ഉം. ഉം.
അത്രയും എടുക്കണ്ട, അവിടെ മിനിമം എടുത്താൽ മതി അങ്ങനെയുള്ള സ്ഥലത്ത്. ആ ചെറുക്കൻ മാത്രമേ ഉള്ളൂ തടസ്സം, അവനെ നോക്കി കയറി ചെന്നോ മേഡം. ഓക്കെ അല്ലേ?
ഉം.
ആ സിഗ്നലിന്റെ ഏത് സൈഡിൽ പോയി നിൽക്കണം നമ്മൾ? നമുക്ക് എങ്ങോട്ട് പോകണം സാറേ?
ഏയ്, നേരെ പോയ ചിന്നക്കടയാ.
ഉം.
എങ്ങോട്ടാ പോണ്ടേ? നേരെ പോവാം.
അതെ.
ആ, നേരെ.
അപ്പം നടുക്കോട്ട് കൊണ്ടുപോയല്ലോ വണ്ടിയെ. ആ ഈ ബൈക്കിന്റെ സൈഡിൽ ഇവിടെ ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് തന്നെ അങ്ങ് ചെല്ല്, ഇങ്ങനെ തന്നെ. ആ അവിടെ നിൽക്കട്ടെ. ഓക്കെ അല്ലേ?
ഓക്കെ.
സിഗ്നൽ നോക്കി നിന്നോണം. അത് ഓപ്പൺ ആവുമ്പോൾ ഓടിച്ചെന്ന് കയറിക്കോണം കേട്ടോ. ഒരു കുഴപ്പമില്ല.
ഇതിലെല്ലാം ഓടിച്ചിട്ടുള്ളല്ലേ മാഡം?
ആ, ഞാൻ അന്ന് പഠിച്ചപ്പോ ഒന്ന് ഓടിച്ചായിരുന്നു.
ആ മാഡത്തിന് ഒരു കുഴപ്പമൊന്നുമില്ല.
സ്വയമേ ടെൻഷൻ എടുത്ത് വെക്കുന്നേ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല മാഡത്തിന്.
ശ്വാസം എടുക്കുന്ന എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഈ സപ്പോർട്ട് ഇട്ട് സപ്പോർട്ട് ഇട്ട് ചെല്ലും. അപ്പോഴും ഏതെങ്കിലും ഒരു വണ്ടി സഡൻ ബ്രേക്ക് ഇടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടേ നീങ്ങാവുള്ളൂ.
ആ ആ
അടിക്കുക അങ്ങോട്ട്. ഇതെല്ലാം ടാക്സ് കൊടുത്ത വണ്ടിയാ, നമ്മളും ടാക്സ് കൊടുത്തു.
പയ്യെ പയ്യെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചോണം ഗ്യാപ്പ് കിട്ടുമ്പോൾ.
ഉം
ഓക്കെ, ആ തിരിഞ്ഞു നോക്കരുത്, ബ്രേക്കിൽ തന്നെ കാല് വെച്ചോ. അവരെ നോക്കിയിരിക്കരുത്.
ഉം
ആ അനങ്ങി അനങ്ങി ചെല്ലട്ടെ. നോക്കി നോക്കി ചെല്ലണേ. ഇനി ഓപ്പൺ ആയിട്ട് ഓടിപ്പോയിക്കോ. അതെ, ഓപ്പൺ ആയി റോഡ് ഫ്രണ്ട്. പോട്ടെ, ഓക്കെ അല്ലേ?
ഓക്കെ.
പോട്ടെ, പൊയ്ക്കോ, ഓടി മാറിക്കോ. ഓടിയിട്ടില്ല, ഓടിയിട്ടില്ല.
ആ ഇപ്പം ഇതിനകത്ത് അങ്ങോട്ട് കയറി ബസ് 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 മേളിൽ കയറിപ്പോയി.
ആ അങ്ങനെ മേളിലല്ലേ?
മേലല്ല, താഴെ കൂടെ ആയിരുന്നു പോണ്ടേ.
ആണോ?
ബീച്ച് റോഡ് തനിക്കറിയായിരുന്നല്ലോടോ?
അറിയാമായിരുന്നു.
ഇല്ല, ആ വെപ്രാളത്തിൽ
അറിയാന്ന് വെച്ചാ.
മരവിച്ചു പോയി, മരവിച്ചു പോയി സാർ.
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. മരവിച്ചു പോയി. കിട്ടിയ റോഡ് പിടിച്ചങ്ങ് കയറിയ ചില മേഡം.
അതെ അതെ.
ബീച്ച് റോഡ് എന്താ സാറേ?
അല്ല, ബീച്ച് റോഡ് തിരക്ക് കുറവാ.
തിരക്ക് കുറവായിരിക്കും.
അത് തിരക്കുറവൊന്നും വേണ്ട ഞങ്ങൾക്ക്.
ആ വേണ്ട, നമുക്ക് തിരക്ക് വേണം.
ഉം.
തിരക്കി കൂടെ ഓടിക്കട്ടെ അല്ല മേഡം?
ആ,
ആ എന്തിനു തിരക്ക് കുറവ്?
തിരക്കുറവ് എന്തിന്? നമുക്ക് തിരക്കാ വേണ്ടത്.
ആ.
നമുക്ക് തിരക്ക് വേണം
അല്ലെങ്കിൽ നേരത്തെ പറയണം ലെഫ്റ്റ് ആണോ.
വേണ്ട, മാഡത്തിന് പുറത്തിറങ്ങാനായിട്ട് മാഡം ട്രാഫിക്കിൽ തന്നെ ഓടിക്കണത്. അവിടെ തിരക്ക് കുറഞ്ഞെടുത്ത് ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരാൾ കൊണ്ടൊന്നും അവിടെ തരേണ്ടി വരും വണ്ടി.
മേഡം. തിരക്കുള്ള സ്ഥലത്തിന് ഓടിച്ചാ.
ഉം.
ഇപ്പം ഈ ഇടത്തെ കൈയില്ലേ, ആ അതെ, ആ ഈ ഒരു പൊസിഷനിൽ പിടിച്ചാൽ കുറച്ചുകൂടി ഈസിയാ.
ആ,
മാഡം മേളിൽ കൊണ്ടുപോകുമ്പോഴായിട്ട് വെട്ടിക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
വേണ്ടി ആ
ഇതെല്ലാം തിരക്കുള്ള സ്ഥലമാ, പക്ഷേ ഇത് പെട്ടെന്ന്.
ഇന്ന് അവധി ആയതുകൊണ്ട്
ആ അതെ അതെ,
ആ ഓ ശരിയാ ശരിയാ. ഉം.
ഞാൻ പറഞ്ഞില്ല മേഡം, നമുക്ക് സഡനായിട്ടൊന്നും അതിനകത്ത് പോയി ചാടുവൊന്നും വേണ്ട. മാഡം രാവിലെ ട്രാഫിക് ഉണ്ടാവില്ല.
ഉം
രാവിലെ വൈകിട്ടും പയ്യെ ട്രാഫിക് കുറഞ്ഞ സമയം നോക്കി വണ്ടി എടുത്ത് ഒരു റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടേക്കണം.
ഉം ഉം
അങ്ങനെ അങ്ങനെ നമുക്ക് അറപ്പ് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. തിരക്ക് പിടിച്ച സമയത്ത് ഇറങ്ങിയാൽ എല്ലാവരും നമ്മളെ ഹോൺ അടിച്ച് ഇറിറ്റേറ്റ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അറിയാവുന്ന സമയം, തിരക്ക് കുറഞ്ഞ സമയത്ത് ഈ വണ്ടി എടുക്കുക, പയ്യെ ഒരു റൗണ്ട് അടിക്കുക, തിരിച്ചു കൊണ്ടുവരിക.
ഉം.